നമസ്കാരം. ഇന്ന് നമ്മൾ partition ഡീഡിനെ കുറിച്ചാണ് പറയുന്നത്. Partition ഡീഡിനെ പറയുന്നത് ഭാഗപത്രം എന്നാണ്. ഭാഗം ചെയ്ത് തയ്യാറാക്കുന്ന പത്രം, അതാണ് ഭാഗപത്രം. ഒന്നായിരിക്കുന്ന വസ്തുവിനെ വിഭജിച്ച് ഭാഗങ്ങളാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒന്നായിരിക്കുക എന്നാൽ കൂട്ടവകാശത്തിൽ ഇരിക്കുക എന്നാണ്, കോ ഓണർഷിപ്പ്. കുടുംബ സ്വത്തുക്കളോ പിതാവിൻ്റെ പേരിലുള്ള സ്വത്തുക്കളോ മരണശേഷം അവകാശികൾ വീതിച്ചെടുക്കുന്നതിനെയാണ് partition എന്ന് പറയുന്നത്. ഇതൊരു ഫാമിലി സെറ്റിൽമെന്റ് ആണ്. ഫാമിലി ലോ പ്രകാരമാണ് ഇവിടെ partition ചെയ്യേണ്ടത്. ഓരോ മതക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫാമിലി ലോയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത്. ഹിന്ദുക്കൾക്ക് ഹിന്ദു ലോ, മുഹമ്മദീയർക്ക് മുസ്ലിം ലോ, ക്രൈസ്തവർക്കും മറ്റുള്ളവർക്കും ഇന്ത്യൻ pinthudarcha അവകാശ നിയമം. ഈ നിയമങ്ങൾ പ്രകാരമുള്ള pinthudarcha അവകാശം 3 വീഡിയോകളിലായി പ്രത്യേകം ലീഗൽ പ്രിസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഏക വ്യക്തി നിയമം വേണമെന്ന് പറയുന്നു. അതാണ് യൂണിഫോം സിവിൽ കോഡ്. യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. Partition ഒരു ഫാമിലി സെറ്റിൽമെന്റ് ആണ്. അതുകൊണ്ട് അതിന് ചില പ്രിവിലേജുകൾ നിയമം നൽകുന്നുണ്ട്. അതിലൊന്ന് സ്റ്റാമ്പ് ഡ്യൂട്ടിയിലുള്ള ഇളവാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രിവിലേജ്, അതിനെക്കുറിച്ച് അല്പം കൂടി കഴിഞ്ഞ് പറയാം. പാർട്ടീഷനിലേക്ക് തന്നെ തിരികെ വരാം. Partition നടത്തുന്നത് അവകാശികൾ എല്ലാവരും കൂട്ടായി തീരുമാനം എടുത്തുകൊണ്ടാണ്. ഇതിനായി കുടുംബക്കാരെല്ലാം ഒത്തുചേർന്ന് ചർച്ച ചെയ്ത് ഏകകണ്ഠമായി തീരുമാനത്തിലെത്തുന്നു. ഇവിടെ ചിലപ്പോൾ ചില തർക്കങ്ങൾ വരാം. അപ്പോൾ ഒരു മധ്യസ്ഥന്റെ സഹായത്തോടെ സമവായത്തിലെത്തുകയാണ് ചെയ്യുന്നത്. തർക്കം അതിരുകടന്നാൽ പിന്നെ partition മുന്നോട്ടു പോകാതെ വരും. അങ്ങനെ വന്നാൽ partition ആക്ട് പ്രകാരമാണ് തീരുമാനം എടുക്കേണ്ടത്. ഇത് തീരുമാനിക്കാൻ ഒരു സിവിൽ കോടതിക്ക് മാത്രമാണ് അധികാരം. അവിടെയും partition സാധ്യമാകാതെ വന്നാൽ വസ്തു വിൽപ്പന നടത്തി അവകാശികൾക്ക് വീതിച്ചു നൽകുന്ന രീതിയാണ് കോടതി അനുവർത്തിക്കുന്നത്. Partition deed തയ്യാറാക്കാൻ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് വേണമെന്ന് ചിലർ പറയാറുണ്ട്. അത് ശരിയല്ല. ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് ഭൂമിയുടെ അവകാശം നിർണ്ണയിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു രേഖയല്ല. അത് ട്രഷറിയിൽ നിന്നും 5 ലക്ഷം വരെ മുഖവിലയുള്ള സെക്യൂരിറ്റികളും ബോണ്ടുകളും പിൻവലിക്കാൻ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. Partition ചെയ്യുമ്പോൾ ഓരോ അവകാശിക്കും അവരുടെ ഇഷ്ടമനുസരിച്ച് വീതം സ്വീകരിക്കാം. വീതം വേണ്ടെന്ന് വയ്ക്കാനും കഴിയും. വീതം സംബന്ധിച്ച് തർക്കമുണ്ടായാൽ സക്സഷൻ ആക്ടിലെ വ്യവസ്ഥകളാണ് ബാധകമാകുന്നത്. തർക്കം നിലനിൽക്കുകയാണെങ്കിൽ സക്സഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങി അതിനെ അടിസ്ഥാനമാക്കിയാണ് partition നടത്തേണ്ടത്. ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് വെച്ച് partition നടത്താൻ കഴിയില്ല.
തർക്കമില്ലാത്ത സന്ദർഭങ്ങളിൽ partition deed തയ്യാറാക്കി അപ്പീൽ കാലം കഴിയുന്നതോടെ ആ ട്രാൻസാക്ഷൻ ആബ്സല്യൂട്ടായി തീരും. അതോടെ റവന്യൂ അധികാരികൾ ആ ട്രാൻസാക്ഷൻ പോക്കുവരവ് ചെയ്ത് ഓരോരുത്തരുടെയും പേരിൽ ചേർത്ത് തണ്ടപ്പേർ അക്കൗണ്ട് അനുവദിച്ചു തരും. കോടതി വഴി തീർച്ചപ്പെടുത്തുന്ന കേസുകളിൽ ഫൈനൽ ഡിക്രിയിലെ ടേംസ് പ്രകാരം സ്റ്റാമ്പ് പേപ്പറിൽ ആധാരം തയ്യാറാക്കി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്താലും partition സംബന്ധിച്ച് ഭാവിയിൽ വളരെയധികം തർക്കങ്ങൾ ഉയർന്നു വരുന്നത് സാധാരണമാണ്. ഇതിനുള്ള പ്രധാന കാരണങ്ങളും പരിഹാരവുമാണ് ഇനി പറയുന്നത്. ഇതിൽ ആദ്യം പറയേണ്ടത് ഭൂമിയുടെ അതിരുകൾ സംബന്ധിച്ച തർക്കങ്ങളാണ്. ഇത് പരിഹരിക്കാൻ ഭൂമി കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി മാത്രം ഭാഗം ചെയ്യുക മാത്രമാണ് ഏക പോംവഴി. വസ്തു സാധാരണ സർവേയർമാരാണ് അളന്ന് തിട്ടപ്പെടുത്തി പ്ലോട്ട് തിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ ഇത് നമുക്കും ചെയ്യാം. ഒരു രൂപ ചിലവില്ലാതെ ഭൂമി അളക്കാം എന്ന വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുമല്ലോ. എന്തായാലും ഭൂമി കൃത്യമായി അളന്നു തിരിക്കണം. അതിനെ എ പട്ടിക, ബി പട്ടിക, സി പട്ടിക എന്നിങ്ങനെ പേര് നൽകി പട്ടിക തിരിക്കണം. എന്നിട്ട് ഓരോ പ്ലോട്ടുകൾക്കും ആവശ്യമായ 22 വിവരങ്ങൾ കൃത്യമായി തിട്ടപ്പെടുത്തി റഫായി ഷെഡ്യൂൾ എഴുതണം. ഓരോ പ്ലോട്ടിനെ സംബന്ധിച്ച് 22 വിവരങ്ങളാണ് partition ഡീഡിൽ എഴുതേണ്ടത്. ഇതിൽ അതിരുകളുടെ പേര് കൃത്യമായിരിക്കണം. അതിർത്തിക്കല്ലുകൾ ഭൂമിയിൽ സ്ഥാപിക്കണം. നിലവിലുള്ള സർവേ സ്കെച്ച് വെച്ച് വേണം പ്ലോട്ട് തിരിക്കാൻ. സർവേ സ്കെച്ച് വില്ലേജ് ഓഫീസിൽ കിട്ടും. ഫീസ് അടച്ച് പകർപ്പ് എടുക്കാം. ഈ സ്കെച്ചിലാണ് ചുവന്ന മഷിയിൽ പ്ലോട്ട് തിരിക്കാൻ. ഇപ്പോൾ digital survey നടപ്പിലാക്കി വരികയാണ്. digital survey നടപ്പിലായ വില്ലേജുകളിൽ ഡിജിറ്റൽ സ്കെച്ച് വെച്ച് ആധാരം ചെയ്യണമെന്നത് കമ്പൽസറിയാണ്. പാർട്ടീഷനുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം വഴിത്തർക്കമാണ്. ഓരോ പ്ലോട്ടിലേക്കും വാഹനങ്ങൾ കയറ്റുന്നതിനും കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ അവശ്യ സേവനങ്ങൾ കൊണ്ടുപോകുന്നതിനും ഗ്യാസ് സിലിണ്ടർ, സ്കൂൾ വാൻ എന്നിവ എത്തുന്നതിനും ആവശ്യമായ പൊതുസ്ഥലം ഒഴിച്ചിടേണ്ടതാണ്. മൂന്നാമത്തെ പ്രധാന പോയിന്റ് partition ഡീഡിൽ സർക്കാർ ഭൂമിയുടെ ഭാഗങ്ങളൊന്നും കടന്നു വരാൻ പാടില്ല എന്നതാണ്. സർക്കാർ ഭൂമിയുടെ ഭാഗം കൂടി കണക്കാക്കി പ്ലോട്ട് തിരിച്ചാൽ പിന്നീട് ആ ഭാഗം സർക്കാർ ഒഴിപ്പിക്കുകയും partition ഡീഡ് റദ്ദാക്കുകയും ചെയ്യും. സർക്കാർ ഭൂമി ചേർത്ത് ആധാരം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. 7 വർഷം വരെയാണ് തടവ് ശിക്ഷ പറയുന്നത്. മറ്റൊരു പ്രശ്നം ബാധ്യതകളാണ്. partition ചെയ്യുന്ന ഭൂമിയിലെ ബാധ്യതകൾ ഒഴിപ്പിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ടേക്ക് ഓവർ ചെയ്യുകയോ വേണം. ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ ബാങ്കിന്റെ സമ്മതമില്ലാതെ partition ചെയ്യാൻ കഴിയില്ല. partition സ്യൂട്ട് ഫയൽ ചെയ്യുകയാണെങ്കിൽ ബാധ്യതാ കക്ഷികളെയും കേസിൽ കക്ഷി ചേർക്കണം. കുടുംബസ്വത്തിന്മേൽ വിൽപത്രമുണ്ടെങ്കിൽ അത് കഴിച്ചുള്ള ഭൂമിക്ക് മാത്രമേ partition സാധ്യമാകൂ. കുടുംബസ്വത്തിൽ പിതാവിന് സ്വന്തം ഇഷ്ടപ്രകാരം വിൽപത്രം എഴുതാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഉത്തരം നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ട്.
ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, partition ഡീഡിൽ എഴുതുന്ന വ്യവസ്ഥകൾ ലളിതമായി രേഖപ്പെടുത്തണം. പിന്നീട് യാതൊരു സംശയത്തിനും ഇടവരരുത്. ആധാരത്തിന്റെ കരട് പലവട്ടം നമ്മൾ തന്നെ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തണം. ഏതെങ്കിലും വസ്തുതകൾ പരസ്പര വിരുദ്ധമായി പോയാൽ ഭാവിയിൽ വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാകും. partition ഡീഡ് തയ്യാറാക്കുന്നത് ആരാണ്? ഡ്രാഫ്റ്റിംഗ് ആൻഡ് കൺവെയൻസിംഗ് ശാസ്ത്രീയമായി പഠിച്ച് പാസ്സായി ലൈസൻസ് എടുത്തിട്ടുള്ളത് വക്കീലന്മാരാണ്. അവർ നിയമത്തിൽ അപ്ഡേറ്റഡ് ആയിരിക്കും. അതിനാൽ അഡ്വക്കേറ്റാണ് partition ഡീഡ് തയ്യാറാക്കേണ്ടത്. അഡ്വക്കേറ്റുമാർ തയ്യാറാക്കുന്ന ഡീഡ് സ്ക്രൈബ് ലൈസൻസ് ഉള്ള എഴുത്തുകാരാണ് സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി തയ്യാറാക്കി വരുന്നത്. ഇപ്പോൾ ഡിജിറ്റലായി ആധാരം ചെയ്യുന്ന രീതിയാണ് അനുവർത്തിക്കുന്നത്. നമുക്ക് സ്വന്തമായി ആധാരം തയ്യാറാക്കാമെങ്കിൽ അതിനും അനുവാദമുണ്ട്. ഇതിനുള്ള ടെംപ്ലേറ്റുകൾ രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റിൽ ഉണ്ട്. ഇപ്പോൾ നമുക്ക് സ്വന്തമായി വസ്തു അളക്കാം, ഡീഡ് എഴുതാം. റിസ്ക് എടുക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ തീരുമാനമാണ്. പിന്നീട് പറയാൻ മാറ്റിവെച്ച കാര്യം ഇതാണ്. കുടുംബസ്വത്ത് സീലിംഗ് പരിധിയിൽ കൂടുതലാണെങ്കിൽ ആധാരം ഇൻവാലിഡ് ആകും എന്നാണ് കേരള ഭൂപരിഷ്കരണ നിയമം സെക്ഷൻ 84-ൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സീലിംഗ് പരിധിയിൽ കവിഞ്ഞ ഭൂമി ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. ഇതിനായി കൈവശം വയ്ക്കുന്ന ഭൂമിയുടെ പരിധി പറയുന്ന ഈ വീഡിയോ കണ്ടാൽ മതി. എന്നാൽ partition മുഖേന കൈമാറുന്ന ഭൂമിയുടെ സീലിംഗ് പരിധി സെക്ഷൻ 84-ലെ നോൺ ഒബ്സ്റ്റാൻഡേ ക്ലോസ് പ്രകാരമായിരിക്കും. ഇത് വ്യക്തമാകണമെങ്കിൽ ഈ രണ്ട് വീഡിയോകളും ഒരുമിച്ച് കണ്ടാൽ മതി. partition സംബന്ധിച്ച ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച ഒരു കമന്റാണ് ഇനി പറയുന്നത്. അവകാശികളിൽ ഒരാൾ വിദേശത്താണ്. അദ്ദേഹത്തിനുള്ള പ്ലോട്ട് പ്രത്യേകം തിരിച്ച് മാറ്റിയിട്ട് partition ഡീഡ് ചെയ്യാമോ എന്ന്. പറ്റില്ല. എല്ലാ അവകാശികളുടെയും സമ്മതം ആവശ്യമാണ്. ഒന്നുകിൽ വിദേശത്തുള്ള അവകാശി പവർ ഓഫ് അറ്റോർണി നൽകണം, അല്ലെങ്കിൽ സിവിൽ കോടതി വഴി അദ്ദേഹത്തെ കക്ഷി ചേർത്ത് partition ചെയ്യാം. partition ഡീഡ് റദ്ദാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയുമെന്നാണ് ഉത്തരം. ഇൻകംപ്ലീറ്റ് partition റീഓപ്പൺ ചെയ്യാം, റദ്ദാക്കാം. partition ഡീഡിന് ഒരു അസൽ മാത്രമേ ഉണ്ടാകൂ. അത് ഒരു അവകാശി കൈവശം വയ്ക്കുന്നു. രജിസ്റ്റേർഡ് ഡീഡിന്റെ പകർപ്പുകളാണ് മറ്റ് അവകാശികൾക്ക് നൽകുന്നത്. SRO നൽകുന്ന ഈ ഡ്യൂപ്ലിക്കേറ്റിന് അസൽ പോലെ തന്നെ വില ഉണ്ടായിരിക്കുന്നതാണ്. അസൽ ഡീഡിന്റെ ഫോട്ടോ കോപ്പി എടുത്ത് നോട്ടറൈസ് ചെയ്ത് വെക്കുന്നതും നല്ലതാണ്. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി നിയമപ്രശ്നങ്ങൾ ലീഗൽ പ്രിസം ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്തിരുന്നാൽ ഈ അപ്ഡേഷൻ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. ബെൽ ബട്ടൺ ഓൺ ആക്കാത്തവരും ഇത് ശ്രദ്ധിക്കുമല്ലോ. Thanks for being with us. This is Legal Prism, Law Made Easy.